ദേശീയ ഗെയിംസ് ഫുട്ബോൾ മത്സരങ്ങൾ നടക്കുന്ന കോഴിക്കോട് കോർപറേഷൻ സ്റ്റേഡിയം നാടിനായി തുറന്നുകൊടുത്തു. 21 കോടി രൂപ ചെലവഴിച്ച് 2 വർഷം കൊണ്ടാണ് സ്റ്റേഡിയം നവീകരിച്ചത്. അതിനിടെ ഗെയിംസ് നഗരിയുടെ സുരക്ഷ ശക്തമാക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചതായി സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി.
ആതിഥേയരായ കേരളവും ശക്തരായ മഹാരാഷ്ട്രയും ഫെബ്രുവരി 1-ന് കളത്തിലിറങ്ങുന്നതോടെ കോർപ്പറേഷൻ സ്റ്റേഡിയം വീണ്ടും ഫുട്ബോൾ ആവേശത്തിലാകും. 2012-ൽ നടന്ന നായനാർ ഫുട്ബോൾ ടൂർണമെന്റിന് ശേഷം 34 മാസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് കോഴിക്കോട്ടെ ഫുട്ബോൾ ആരാധകർക്ക് മുന്നിൽ സ്റ്റേഡിയം വാതിൽ തുറക്കുന്നത്. ഗ്രാൻഡ് സ്റ്റാൻഡ് പവലിയൻ അടക്കം ഒരേ സമയം 45,000 പേർക്ക് കളി കാണാനുള്ള സൗകര്യമൊരുക്കിയാണ് സ്റ്റേഡിയം നവീകരിച്ചത്. കോർപ്പറേഷനും ഗെയിംസ് സെക്രട്ടേറിയറ്റും ചേർന്ന് 21 കോടി രൂപ ചെലവഴിച്ച് നവീകരിച്ച സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം മന്ത്രി MK Muneer നിർവഹിച്ചു. നവീകരിച്ച മൈതാനത്തിന്റെ ഉദ്ഘാടനം MK Raghavan MPയും നിർവഹിച്ചു. പ്രാഥമികഘട്ട ഫുട്ബോൾ മത്സരങ്ങൾ നടക്കുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടും വോളിബോൾ മത്സരങ്ങൾ നടക്കുന്ന ഇൻഡോർ സ്റ്റേഡിയവും ഗെയിംസിനായി നേരത്തെ തന്നെ തുറന്നുകൊടുത്തിരുന്നു. അതിനിടെ ഗെയിംസ് നഗരിയുടെ സുരക്ഷ ശക്തമാക്കുന്നതിനായി 1200 പോലീസുകാരെയും ഒരു കമ്പനി BSFനെയും അധികമായി വിന്യസിക്കുമെന്ന് city police commissioner AV George പറഞ്ഞു.
പറഞ്ഞാൽ 1200-ഓളം പോലീസ് പേഴ്സണലും ഈ സെക്യൂരിറ്റി 1200. കേന്ദ്രസേന 100, BSF അത് ഓൾറെഡി വന്നു കഴിഞ്ഞു. ഒരു കമ്പനി വന്നു കഴിഞ്ഞു. പിന്നെയുള്ള IR battalion, Indian reserve battalion, പിന്നെ Malabar special police MSP, district armed police, city police.
Reporter, Kozhikode.